ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ പ്രഥമ അപ്പസ്തോലിക സന്ദർശനത്തിന്റെ വിശദാംശങ്ങൾ വത്തിക്കാൻ പുറത്തുവിട്ടു. ഒന്നാം നിഖ്യാ സൂനഹദോസിന്റെ ആയിരത്തി എഴുന്നൂറാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തുർക്കിയിലേക്കാണ് പാപ്പായുടെ പ്രഥമ സന്ദർശനം. തുർക്കി കൂടാതെ ലെബനോനും മാർപ്പാപ്പ സന്ദർശിക്കും. ജൂബിലി വർഷത്തിലെ പാപ്പായുടെ ഏക അപ്പസ്തോലിക യാത്രയാണിത്. നവംബർ ഇരുപത്തിയേഴിന് യാത്ര തിരിക്കുന്ന മാർപ്പാപ്പ ഡിസംബർ രണ്ടിന് മടങ്ങും. നവംബർ ഇരുപത്തിയേഴിന് തുർക്കി തലസ്ഥാനമായ അങ്കാരയിൽ എത്തുന്ന മാർപ്പാപ്പ പ്രസിഡന്റ് എർദോഗനുമായി കൂടിക്കാഴ്ച നടത്തും. വൈകുന്നേരം ഇസ്താംബൂളിലേക്ക് പോകുന്ന മാർപ്പാപ്പ ഇരുപത്തിയെട്ടിന് വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. ഇസ്താംബൂളിലെ ഹോളി സ്പിരിറ്റ് കത്തീഡ്രലിൽ ബിഷപ്പുമാർ, വൈദികർ, സന്യസ്തർ, ഡീക്കന്മാർ, അൽമായ പ്രവർത്തകർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് സ്നിക് എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന നിക്യായിലേക്ക് പോകും. അവിടെ പുരാതനമായ വിശുദ്ധ നെഫീത്തോസ് ബസിലിക്കയുടെ അവശിഷ്ടങ്ങൾക്ക് സമീപം നടക്കുന്ന എക്യുമെനിക്കൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കും. തുടർന്ന് ഇസ്താംബൂളിലേക്ക് മടങ്ങുന്ന മാർപ്പാപ്പ അവിടെ ബിഷപ്പുമാരുമായി കൂടിക്കാഴ്ച നടത്തും. ഇരുപത്തിയൊൻപതിന് രാവിലെ സുൽത്താൻ അഹമ്മദ് മോസ്ക് സന്ദർശിക്കും. തുടർന്ന് മാർ എഫ്രേം സിറിയക് ഓർത്തഡോക്സ് പള്ളിയിൽ പ്രദേശത്തെ ക്രിസ്ത്യൻ നേതാക്കളുമായി കൂടിക്കാഴ്ച. വൈകുന്നേരം കോൺസ്റ്റാന്റിനോപ്പിളിലെ എക്യുമെനിക്കൽ പാത്രിയാർക്കീസിന്റെ ആസ്ഥാന ദേവാലയമായ സെയിന്റ് ജോർജ് പാത്രിയാർക്കൽ പള്ളിയിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കും. പിന്നീട് പാത്രിയാർക്കൽ കൊട്ടാരത്തിൽ എക്യുമെനിക്കൽ പാത്രിയാർക്കീസ് ബർത്തലോമിയോ ഒന്നാമനുമായി കൂടിക്കാഴ്ച. മുപ്പതിന് രാവിലെ അർമേനിയൻ അപ്പസ്തോലിക് കത്തീഡ്രലിൽ പ്രാർത്ഥനയോടെ മാർപ്പാപ്പയുടെ പരിപാടികൾ ആരംഭിക്കും. തുടർന്ന് സെയിന്റ് ജോർജ് പാത്രിയാർക്കൽ പള്ളിയിൽ ആരാധനയിൽ പങ്കെടുക്കും. ഉച്ചകഴിഞ്ഞ് ഇസ്താംബൂളിലെ അറ്റാതുർക്ക് വിമാനത്താവളത്തിൽ മാർപ്പാപ്പയ്ക്ക് യാത്രയയപ്പ് നൽകും. തുടർന്ന് പാപ്പ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്ക് പോകും. അവിടെ പ്രസിഡന്റ്, പ്രധാനമന്ത്രി, മന്ത്രിമാർ എന്നിവരുമായി മാർപ്പാപ്പ കൂടിക്കാഴ്ച നടത്തും. പിന്നീട് അന്നായയിലെ സെന്റ് മാറോൻ ആശ്രമത്തിൽ വിശുദ്ധ ചാർബലിന്റെ കബറിടം സന്ദർശിക്കും. പിന്നീട് ഹാരിസയിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് പോകുന്ന മാർപ്പാപ്പ ബിഷപ്പുമാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രവർത്തകർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. ഉച്ചകഴിഞ്ഞ് ബെയ്റൂട്ടിലെ രക്തസാക്ഷി ചത്വരത്തിൽ എക്യുമെനിക്കൽ മതാന്തര സമ്മേളനങ്ങളിൽ പങ്കെടുക്കും. യുവാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. യാത്രയുടെ അവസാന ദിവസമായ ഡിസംബർ രണ്ടിന് ആദ്യം ജെല്ലറ്റ് ഡിബിലെ ഡിലാക്രോയിക്സ് ആശുപത്രി പാപ്പ സന്ദർശിക്കും. അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപതിൽ വിനാശകരമായ സ്ഫോടനം നടന്ന ബെയ്റൂട്ടിലെ തുറമുഖത്ത് മൗന പ്രാർത്ഥന നടത്തും. ബെയ്റൂട്ട് വാട്ടർ ഫ്രണ്ടിൽ ലെയോ മാർപ്പാപ്പ തന്റെ യാത്രയുടെ സമാപന ദിവ്യബലി അർപ്പിക്കും. അവിടെ നിന്ന് യാത്ര തിരിച്ച് പ്രാദേശിക സമയം വൈകുന്നേരം നാല് പത്തിന് പാപ്പ റോമിൽ എത്തിച്ചേരും.